ഇന്ന് നമ്മളൊരു കുഞ്ഞ് ക്രാഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടിൽ, അതായത് നമ്മുടെ പെയിൻറ്റ് ബോട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ക്രാഫ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ വർക്കിന് നമുക്ക് ആവശ്യമുള്ളത് എയർ ഡ്രൈ ക്ലേ ആണ്. എന്നാൽ ഞാനിപ്പോൾ മോൾഡിറ്റാണ് എടുത്തിട്ടുള്ളത്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കുറച്ച് എടുത്തിട്ട്, അതായത് ഒരു പാക്കറ്റിൻ്റെ ഒരു ഹാഫ് ഹാഫ് വേണ്ട, ഒരു കാൽഭാഗത്തോളം നമുക്ക് മതിയാവും. അപ്പോൾ അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് പൗഡറും കൂടെ ഇട്ടിട്ട് അത് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ചപ്പാത്തി മാവൊക്കെ പരക്കോ പരത്തുമല്ലോ, ആ ഒരു രീതിയിൽ ഒന്ന് പരത്തിയെടുക്കുക. ഞാൻ ദേ ഇവിടെ ഇപ്പോൾ നമ്മുടെ ബ്രഷിൻ്റെ, നമ്മൾ കളർ ചെയ്യുന്ന ബ്രഷിൻ്റെ ഒരു പോർഷൻ വെച്ചിട്ടാണ് ഇവിടെ പരത്തി എടുക്കുന്നത്. അപ്പോൾ അത് നമ്മളിത് പരത്തുന്ന സമയത്ത് ഇതെന്താ പറയുക, ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കട്ടി കുറച്ച് വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മുടെ ഈ ബോട്ടിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഈ മോൾഡിറ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക. ബോട്ടിൽ ഫുള്ളായിട്ട് കവർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. വീഡിയോയിൽ നിങ്ങളിത് ഈ കാണുന്ന പോലെ ഒന്ന് ചുറ്റിയെടുക്കുക. അത് നമ്മൾ കറക്റ്റായിട്ട് ആ ബോട്ടിലിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ മോൾഡിറ്റ് നമുക്ക് ഫിക്സ് ചെയ്തെടുക്കണം. അപ്പം അതിന് ശേഷം അത് കൈ വെച്ചിട്ട് നമ്മളൊന്ന് ഒന്ന് റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല സെക്യൂറായിട്ട് നമ്മുടെ മോൾഡിറ്റ് ഇരിക്കും. അപ്പോൾ അത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നല്ലൊരു പെർഫെക്റ്റ് ഒരു ലുക്കിൽ നമുക്ക് ആ സാധനം കിട്ടും. ദേ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങളതൊന്ന് കൈകൊണ്ടൊന്ന് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് മോൾഡിറ്റ് ആ ചുറ്റിയ സമയത്ത് എവിടെയെങ്കിലും പോരാത്തതുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പീസ് ഒന്ന് എടുത്തിട്ട് കുറച്ചൊന്ന് വെള്ളവുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ഒട്ടിയിരുന്നോളും. പിന്നെ ദേ ഈ ഒരു രീതിയിലൊന്ന് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല രീതിയിൽ അത് സെറ്റായിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കുപ്പിയുടെ വായ്ഭാഗം ഉണ്ടല്ലോ, ആ ഒരു വട്ടം, ആ ഒരു വലിപ്പത്തിൽ നമുക്കൊരു കുറച്ച് കട്ടിയുള്ളൊരു പേപ്പറിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ഒന്നെങ്കിൽ അടപ്പ് വെച്ചിട്ട് വരയ്ക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുപ്പി തന്നെ വെച്ചിട്ട് ആ വായ്ഭാഗത്തെ അളവൊന്ന് വരച്ചെടുത്താൽ മതിയാവും. ഒരുപാട് കട്ടിയുള്ള നമ്മുടെ മറ്റേ കാർട്ടൺ ബോക്സിൻ്റെ പീസൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ കട്ടിയുള്ളത് മതി. ഒന്നാ ഒന്നെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാർട്ട് പേപ്പർ വെച്ചിട്ടെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബുക്കിൻ്റെയൊക്കെ കവർ പേജ് വരുമല്ലോ, അതെടുത്താലും മതി. അപ്പോൾ അത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഈ റൗണ്ട് ചെയ്ത പോർഷൻ നമുക്ക് നമ്മുടെ കുപ്പിയുടെ ആ വായു ഭാഗത്തേക്ക് നമുക്കൊന്ന് ഇത് ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വലിയ രീതിയിൽ റൗണ്ട് പോർഷൻ ഒത്തിരി വലുതായിട്ട് കട്ട് ചെയ്യരുത്, കറക്റ്റ് ആ കുപ്പിയുടെ അളവിൽ മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതേ അത് നമ്മുടെ കുപ്പിയിൽ ഇതേ രീതിയിൽ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പേപ്പറിൻ്റെ പുറത്തും നമുക്ക് നമ്മുടെ മോൾഡിറ്റ് തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ മോൾഡിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇതേ രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഈ ബോട്ടിൽ നിങ്ങളൊരു ഷോക്ക് പീസായിട്ട് മാത്രമാണ് വെച്ചിരി വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പോർഷൻ നിങ്ങൾക്ക് കവർ ചെയ്ത് മോൾഡിറ്റ് വെച്ച് തന്നെ നിങ്ങൾക്ക് കവർ ചെയ്യാം. അതല്ല നിങ്ങൾ ഈ ബോട്ടിലിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ആ ഒരു റൗണ്ട് പോർഷൻ നിങ്ങൾ കവർ ചെയ്യരുത്, അത് ഓപ്പൺ ആയിട്ട് തന്നെ വെക്കുക. അപ്പം ഞാനിപ്പോൾ ഇതിവിടെ ഓപ്പൺ ആയിട്ടാണ് വെക്കുന്നത്. നമുക്ക് ചെറിയ ബ്രഷോ കാര്യങ്ങളോ ഒക്കെ ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ദാ ഇവിടെ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ മോൾഡിറ്റൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെയിൻറ്റ് അടിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം നമ്മുടെ വൈറ്റ് കളറിലെ ബേസ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് വൈറ്റ് കളർ അടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പെയിൻറ്റ് അടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒറ്റ കോട്ട് മാത്രം അടിക്കരുത്. രണ്ടോ മൂന്നോ കോട്ട് ഓരോന്നും ഉണങ്ങിയ ശേഷം ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ താഴത്തെ പോർഷനിൽ നമുക്ക് വൈറ്റ് കളറാണ് വേണ്ടത്. മുകളിൽ ഞാൻ ഫസ്റ്റ് വൈറ്റ് അടിച്ചിട്ട് അതിൻ്റെ പുറത്തിന് റെഡ് കൂടെ അടിക്കുന്നുണ്ട്. ഒരു ബേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം വൈറ്റ് കളർ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ വൈറ്റ് കളറൊക്കെ അടിച്ച് അതൊന്ന് ഉണങ്ങിയ ശേഷം അതിൻ്റെ പുറത്ത് റെഡ് കളർ കൂടി അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും ഇത് ഏത് ഡിസൈനാണ് ചെയ്യാൻ പോണേന്നുള്ളത്. അപ്പോൾ ദാ റെഡ് കളറും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ പെയിൻറ്റ് നിങ്ങൾ അടിക്കുമ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം മാത്രം അടുത്ത കോട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വൈറ്റ് അടിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് രണ്ടല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ബേസായിട്ട് നമ്മളത് അടിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ കറക്റ്റ് കളർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ദാ ഇവിടെ റെഡ് കളറും കൂടി കറക്റ്റായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ലാതെ നമ്മൾ വെറുതെ കളയേണ്ടിരുന്നൊരു വസ്തുവാണിത്. ഇതിനെ ഇപ്പം നമ്മൾ ക്രിയേറ്റീവായിട്ട് എന്താണ് നമുക്കൊരു ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു വസ്തുവാക്കി മാറ്റിയത്. അപ്പോൾ ഇതേപോലെയുള്ള ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങളും അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതേ രീതിയിലല്ലാതെ നമുക്ക് ഈ ബോട്ടിൽ വെച്ചിട്ട് വേറെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് റെഡ് കളർ അടിച്ചതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ ഇയർബഡ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഇയർബഡ്സ് വെച്ചിട്ട് ചെറുതായിട്ട് ഓരോരോ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് കുഞ്ഞ് ഡോട്ട് ഇടാനായിട്ട് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഈ ഇയർബഡ്സിൻ്റെ ഇത് വെച്ചിട്ട് ഇടുന്നതാണ്. നമ്മൾ ബ്രഷ് വെച്ചിട്ടാലും അത്രയും ആ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ഇയർബഡ്സ് വെച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഡോട്ടാണെങ്കിലും കുറച്ച് വലുതാണെങ്കിലും ഒക്കെ നല്ല കറക്റ്റായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ അതേ ഈ രീതിയിൽ നമ്മുടെ റെഡിൻ്റെ പുറത്ത് നമ്മൾ വൈറ്റ് വെച്ചിട്ട് കുറച്ചധികം ഡോട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡോട്ട് ഇടുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഓരോന്നും തമ്മിൽ കൂട്ടിമുട്ടാൻ പാടില്ല. കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ അത് മൊത്തം പടർന്ന് നാശമായി പോവും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു കുറച്ചൊരു ഗ്യാപ്പിട്ട് വേണം എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ക്രാഫ്റ്റ് വരുന്നത്. നമ്മുടെ കൊച്ചു കൂട്ടുകാർക്കും വലിയവർക്കും എല്ലാം എളുപ്പം ചെയ്യാൻ പറ്റുന്ന, ഒരുപാട് പൈസയൊന്നും മുടക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞി ക്രാഫ്റ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.